ബി ജെ പിയിൽ സ്ഥാനാർത്ഥി തർക്കം പൊട്ടിത്തെറിയിലേക്ക്. പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് തിരിച്ചടി. പത്തനംതിട്ടയിൽ ശ്രീധരൻപിള്ളയെ വെട്ടി k surendran സ്ഥാനാർത്ഥി. പിള്ള മത്സരിക്കേണ്ടെന്ന് bjp കേന്ദ്ര നേതൃത്വം. പി കെ കൃഷ്ണദാസും എം ഡി രമേശും പട്ടികയിൽ നിന്ന് ഒഴിവായി. വിശദമായ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് ശരത്ത് ചേരുന്നു. അവസാനം നിലവിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് sreedharan പിള്ളയ്ക്ക് കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ആ പിള്ളയുടെ പത്തനംതിട്ട സീറ്റ് വേണമെന്ന ആവശ്യം കേന്ദ്ര നേതൃത്വം നിരാകരിച്ചിരിക്കുന്നു. പിള്ളയ്ക്ക് സീറ്റില്ല. എന്താണ് പുതിയ വിശദാംശങ്ങൾ ശരത്?
നിലവിലെ സാഹചര്യത്തിൽ bjp സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പം സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായും ഉണ്ടായിരുന്നത് പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിലായിരുന്നു. പത്തനംതിട്ട സീറ്റിന് വേണ്ടി നേതാക്കന്മാർ തമ്മിൽ വലിയ ഒരു പിടിവലി തന്നെയായിരുന്നു നടന്നത്. അതിൽ തന്നെ പി എസ് sreedharan pillai തനിക്ക് സീറ്റ് വേണമെന്നുള്ള ആവശ്യം കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായും സീറ്റിന് വേണ്ടിയുള്ള പിടിമുറുക്കിയിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് തള്ളിക്കൊണ്ട് ശ്രീധരൻപിള്ളയെ സംസ്ഥാന നേതൃത്വത്തിന്റെ ആ വാക്കുകളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം അന്തിമമാക്കിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പി എസ് ശ്രീധരൻപിള്ളയുടെ നിർദ്ദേശത്തെ പാടെ തള്ളിക്കൊണ്ട് കെ സുരേന്ദ്രനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാനുള്ള ആലോചനയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എങ്കിലും k surendran തന്നെയായിരിക്കും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് സൂചന. പത്തനംതിട്ടയിൽ ശ്രീധരൻപിള്ളയ്ക്ക് മത്സരിക്കാനുള്ള താല്പര്യം നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. സമുദായ സമവാക്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് തന്നെ ആ സീറ്റിൽ പരിഗണിക്കണമെന്നുള്ള ആവശ്യം കേന്ദ്ര നേതൃത്വത്തെ വിവിധ ജാതി സംഘടനകളുടെ കത്തുൾപ്പെടെ സമർപ്പിച്ചുകൊണ്ടാണ് sreedharan pillai ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. എന്നാൽ ശ്രീധരൻപിള്ളയുടെ ഈ വാക്കുകളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സുരേന്ദ്രനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനുള്ള നീക്കവും പ്രധാനമായും പി എസ് ശ്രീധരൻപിള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പി എസ് sreedharan pillai മത്സരിക്കുന്നില്ല എങ്കിൽ തന്നെ അൽഫോൺസ് കണ്ണന്താനത്തെ ആ സീറ്റിലേക്ക് പരിഗണിക്കണമെന്നുള്ള ഒരു നിർദ്ദേശമായിരുന്നു പ്രധാനമായും പി എസ് ശ്രീധരൻപിള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആ ഒരു നിർദ്ദേശവും പരിഗണിക്കാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം തയ്യാറായില്ല. ആർ എസ് എസിന്റെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസിന്റെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് കെ സുരേന്ദ്രനെ സീറ്റിൽ മത്സരിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഔദ്യോഗികമായി ഈ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാനാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, വോട്ട് വർധന ഉണ്ടാക്കാനാകുമെന്നുള്ള പ്രതീക്ഷ bjp വച്ചു പുലർത്തുന്നുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ ഇത്തരത്തിൽ നേതാക്കന്മാർ പരസ്പരം തമ്മിലടിച്ചുകൊണ്ട് ആ പാർട്ടിയുടെ ഐക്യം തന്നെ ഇല്ലാതാക്കുന്ന നിലയിലേക്കുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിൽ പ്രവർത്തകർ തന്നെ വലിയ പ്രതിഷേധത്തിലാണ്. അത് വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ bjp പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ വികാര പ്രകടനം. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും പ്രവർത്തകരെ പോലും തൃപ്തിപ്പെടുത്തിയിട്ടില്ല എന്ന് പറയേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു മണ്ഡലത്തിലും കൃത്യമായി നേതാക്കന്മാരുടെ ഗ്രൂപ്പ് താല്പര്യമോ വ്യക്തി താല്പര്യമോ മാത്രം പരിഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം നടത്തി എന്നുള്ള ഒരു വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വി മുരളീധരന്റെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ വി മുരളീധരന് ഒരു കൃത്യമായ അഭിപ്രായം പറയാനുള്ള അവസരവും ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. വി മുരളീധരൻ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം ചർച്ചകളുടെ ഒരു ഘട്ടത്തിലും തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു യോഗത്തിലും പങ്കെടുത്തില്ല. ഇതും കൃത്യമായും പാർട്ടിയിൽ വലിയ ഉൾപ്പോര് ശക്തമാണ് എന്ന് കൃത്യമായും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായും അൽഫോൺസ് കണ്ണന്താനത്തിന്റെ കാര്യമാണ്. അൽഫോൺസ് കണ്ണന്താനം കേന്ദ്ര നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പത്തനംതിട്ട സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി നീക്കം നടത്തിയെങ്കിലും അതും ഫലവത്താവാത്ത സാഹചര്യമാണുള്ളത്. പല നേതാക്കന്മാരും അവർക്ക് ഇഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടി ലോബിയിങ് നടത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് മുൻപിൽ നൽകിയിരുന്നത്. ആ പട്ടിക പ്രകാരം പത്തനംതിട്ടയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പി എസ് sreedharan Pillai അല്ല എങ്കിൽ അൽഫോൺസ് കണ്ണന്താനം എന്നായിരുന്നു. എന്നാൽ അൽഫോൺസ് കണ്ണന്താനത്തെ ഇപ്പോൾ പൂർണ്ണമായും ആ ഒരു പരിഗണനയിൽ നിന്ന് മാറ്റിക്കൊണ്ട് എറണാകുളത്തേക്ക് മത്സരിപ്പിക്കാനുള്ള ആലോചനയാണ് നടക്കുന്നത്. അതും ഏറെക്കുറെ ഉറപ്പായ ഒരു സീറ്റ് നിർണയം തന്നെയാണ്. അതുപോലെ തന്നെ പാലക്കാടിന്റെ കാര്യത്തിൽ ശോഭാ സുരേന്ദ്രനാണ് ഏറെ കാലങ്ങളായി പാലക്കാട് സീറ്റിൽ ലോക്സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുന്നത്. എന്നാൽ ഇത്തവണ പാലക്കാട് മത്സരിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രന് കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടി വലിയ പ്രതിഷേധത്തിലാണ് ശോഭാ സുരേന്ദ്രനും ഉള്ളത്. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ആറ്റിങ്ങൽ സീറ്റിലേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ആ രീതിയിൽ ശോഭാ സുരേന്ദ്രൻ വലിയ പ്രതിഷേധത്തിലാണ്. നേരത്തെ തന്നെ പത്തനംതിട്ട സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് എന്നെ ഇനി സ്ഥാനാർത്ഥിയായി പരിഗണിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് എം ടി രമേശും മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നിട്ടുള്ള ടോം വടക്കന്റെ കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ ഒരു വ്യക്തതയില്ല. ചാലക്കുടിയിലേക്ക് പരിഗണിക്കപ്പെടുന്നു അല്ലെങ്കിൽ കൊല്ലത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ള ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും ടോം വടക്കൻ പരിഗണിക്കപ്പെടുക. നിലവിലെ സാഹചര്യത്തിൽ ടോം വടക്കൻ ചാലക്കുടി മണ്ഡലത്തിലേക്ക് പരിഗണിക്കപ്പെടുകയാണ് എങ്കിൽ അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ബി ജെ പി നേതാവായ എ എൻ രാധാകൃഷ്ണനും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്നും പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഈ രീതിയിൽ പല മുൻനിര നേതാക്കന്മാർക്കും സീറ്റില്ലാത്ത അവസ്ഥ, അത് തന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്ത സീ ഇഷ്ടപ്പെട്ട സീറ്റ് ലഭിക്കാത്തതിലുള്ള പ്രതിഷേധം മൂലം പുറത്തു മാറി നിൽക്കുന്ന സാഹചര്യം, പല നേതാക്കന്മാർക്കും ജനസമിതി ഇല്ല എന്ന് കണ്ടുകൊണ്ട് നേതാക്കന്മാർ സ്ഥാനാർത്ഥിയെ ആകണ്ട എന്നുള്ള നിലയിലേക്ക് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ രീതിയിൽ വലിയ ഒരു പ്രതിസന്ധിയും ആശങ്കയും ബി ജെ പി സംഘടനാ സംവിധാനത്തിന് സമ്മാനിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം ഏതായാലും പൂർത്തിയായിരിക്കുന്നത്.
ശരത് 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 വ്യക്തമാണ്, കാര്യങ്ങൾ വ്യക്തമാണ്.
ഏതായാലും.
ബി ജെ പി വലിയ പൊട്ടിത്തെറിയിലേക്ക് ബി ജെ പി നീങ്ങുന്നു എന്നതാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കം ഇപ്പോഴും തുടരുന്നു. ഏറ്റവും പുതിയ വിവരം, P S Sreedharan Pillai, B J പിയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സീറ്റില്ല എന്നാണ്. പകരം പത്തനംതിട്ട sreedharan Pillai ആവശ്യപ്പെട്ട ഇതുവരെ മുന്നോട്ട് വച്ച് ഉറച്ച വാദത്തിൽ നിന്ന പത്തനംതിട്ട സീറ്റ് കെ സുരേന്ദ്രന് നൽകിയിരിക്കുന്നു.